ഗർഭിണിയായിരിക്കുമ്പോൾ സ്ത്രീയുടെ ശാരീരിക അവസ്ഥകളിൽ കണ്ടുവരുന്ന ഒന്നാണ് spotting, അതായത് ചെറിയ രക്തത്തുള്ളികൾ. അതേസമയം ബ്ലീഡിങ്ങുമല്ല. പലപ്പോഴും പല അവസ്ഥകളിലും ഇത്തരം spotting നമ്മൾ കണ്ടെന്ന് വരാം. ഗർഭകാലത്ത് കണ്ടുവരുന്ന സ്പോട്ടിങ്ങിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പല സ്ത്രീകളിലും ഓവുലേഷൻ്റെ സമയത്ത് spotting കാണാറുണ്ട്. ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം സ്ത്രീ ശരീരം ഗർഭധാരണത്തിന് സജ്ജമായെന്നതിൻ്റെ സൂചന നൽകുന്ന ഒന്നാണ്. ഈ സമയത്ത് സ്ത്രീകളിൽ ഈസ്ട്രജൻ്റെ തോത് വർദ്ധിക്കുന്നു. ഇതാണ് ഇത്തരം സ്പോട്ടിങ്ങിന് കാരണമാകുന്നത്. ഓവുലേഷൻ സമയത്തെ spotting കാര്യമായി എടുക്കേണ്ടതില്ല. എന്നാൽ ഗർഭിണികളിലും ഇത്തരം spotting കാണപ്പെടാറുണ്ട്. ഗർഭിണികളിലെ spotting മറ്റു പല ഘട്ടങ്ങളിലുമായിട്ടാണ് ഉണ്ടാവുന്നത്. Abortion സമയത്ത് ചിലരിൽ ഇതുണ്ടാകുന്നു. അതുപോലെ തന്നെ ഇത് കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്നുമുണ്ടാവും. ഇത്തരം ലക്ഷണങ്ങൾ ഗർഭിണിയിൽ കണ്ടാൽ, പ്രത്യേകിച്ച് അടുപ്പിച്ച് ഇത്തരം spotting കണ്ടാൽ നല്ല ശ്രദ്ധ വേണ്ടതാണ്. ഇംപ്ലാന്റേഷൻ സമയത്ത് spotting ആണെങ്കിൽ അധികം ദിവസം നീണ്ടു നിൽക്കില്ല. എന്നാൽ ഗർഭാവസ്ഥയിലുണ്ടാവുന്ന spotting ചിലപ്പോൾ കുറച്ച് ദിവസം നീണ്ടു നിന്നേക്കാം. ഗർഭധാരണത്തിന്റെ ഒരു സൂചനയാണ് ഇത്തരത്തിലുള്ള spotting. ചിലപ്പോൾ ഈ spotting എന്ന് പറയുന്നത് ചെറിയ കുത്തുപോലെയുള്ള ഒരു രക്തസ്രാവമായിരിക്കും. എല്ലാവരിലും ഇത് കാണപ്പെടുകയുമില്ല. അണ്ഡബീജ സംയോഗം നടന്ന് ഭ്രൂണം ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിക്കുന്ന സമയത്ത് അഥവാ ഇംപ്ലാന്റേഷൻ നടക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരം രക്തസ്രാവം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ആർത്തവത്തോടനുബന്ധിച്ചും പലരിലും ഈ spotting കണ്ടുവരാറുണ്ട്. ആർത്തവത്തിന്റെ തുടക്കത്തിലും അവസാനവുമാണ് ഇത് കാണുന്നത്. ഇത് പലപ്പോഴും ബ്രൗൺ നിറത്തോടു കൂടിയതാകും. ഇത് സാധാരണയായി കാണപ്പെടുന്ന ഒന്നാണ്. ആർത്തവത്തോടനുബന്ധിച്ചുള്ള ഇത്തരം സ്പോട്ടിങ്ങിന് അപായ സൂചനകളോ അസാധാരണത്വമോ ഒന്നും ഇല്ല. ഗർഭധാരണത്തിലെ മറ്റു ചില തകരാറുകളും സ്പോട്ടിങ്ങിന് കാരണമാകാറുണ്ട്. യൂട്രസിലല്ലാതെ ഫലോപ്പിയൻ ട്യൂബ് പോലുള്ള സ്ഥലങ്ങളിലും ഗർഭധാരണം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള spotting സാധാരണയാണ്. ഇത്തരം സ്പോട്ടിങ്ങുകൾ ചിലപ്പോൾ മാസം തികയാതെയുള്ള പ്രസവം നടക്കുമെന്നതിന്റെ ലക്ഷണം കൂടിയാണ്. ഗർഭാവസ്ഥയിൽ ഇങ്ങനെ യോനിയിൽ നിന്നുള്ള രക്തസ്രാവം കണ്ടാൽ ഡോക്ടർമാർ ആദ്യം നിർണ്ണയിക്കുന്നത് എക്ടോപിക് ഗർഭധാരണമാണോ എന്നാണ്. ഇങ്ങനെ യോനിയിൽ രക്തസ്രാവം കാണുന്ന ഗർഭിണികൾ ഇനി പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആശങ്കപ്പെടേണ്ട ഒരു കാരണമാണ്. ബോധക്ഷയം, തലകറക്കം അല്ലെങ്കിൽ വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, വളരെ താഴ്ന്ന രക്തസമ്മർദ്ദത്തെ സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങൾ ഇവയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വലിയ അളവിൽ രക്തം നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ടിഷ്യൂ വലിയ കട്ടകൾ അടങ്ങിയ രക്തം നഷ്ടപ്പെടുന്നത്, അതുപോലെ സ്ത്രീ ചലിക്കുമ്പോഴോ സ്ഥാനം മാറുമ്പോഴോ വഷളാകുന്ന കഠിനമായ വയറുവേദന, പനിയുണ്ടാവുക, വിറയൽ അനുഭവപ്പെടുക, രക്തത്തിൽ പഴുപ്പ് കലർന്ന യോനീസ്രവങ്ങൾ എന്നിവയൊക്കെ കാണപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഗർഭം അലസാൻ സാധ്യതയുണ്ടെന്ന് കാണുമ്പോൾ ഡോക്ടർമാർ സാധാരണയായിട്ട് ബെഡ് റെസ്റ്റ് ആണ് പറയാറ്. ഗർഭം അലസൽ തടയാൻ ബെഡ് റെസ്റ്റ് സഹായിക്കുമെന്നതിന് തെളിവുകളൊന്നുമില്ല. അതുപോലെ ഇങ്ങനെ കാണുന്ന സമയങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. ചില സമയങ്ങളിൽ പ്രസവത്തോട് അനുബന്ധിച്ചും പ്രത്യേകിച്ച് ഗർഭം 37 ആഴ്ചകളായാൽ ചിലരിൽ ബ്രൗൺ ഡിസ്ചാർജ് കാണാറുണ്ട്. ഇത് പ്രസവം അടുത്തതാകുന്നുവെന്നതിന്റെ ലക്ഷണമാണ്. ഇതല്ലാതെ ചില അണുബാധകളുടെ ഫലമായും ഇത്തരം spotting കാണപ്പെടാറുണ്ട്.
പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന അവസ്ഥയിലും ഇത്തരം spotting കാണപ്പെടാറുണ്ട്. ഇത്തരം അണുബാധകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ പരിഹാരം തേടേണ്ടതുമാണ്. ഇല്ലെങ്കിൽ വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് വരെ ഇത്തരം അണുബാധകൾ വഴിയൊരുക്കും. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.